രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിലെ സിറാജ് എഡിറ്റോറിയൽ. നീതിപീഠത്തിനു മുമ്പിലെ രോഗനാടകങ്ങൾ. ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ രൂക്ഷവിമർശമാണ് അന്വേഷണ ഏജൻസിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായത്. കേസിൽ പ്രതി ചേർത്ത അന്ന് മുതൽ ആശുപത്രിയിൽ കിടക്കുകയാണ് ശങ്കരദാസ്. ഇയാളുടെ മകൻ എസ് പി ആയതിനാലാണോ അറസ്റ്റ് ചെയ്യാത്തത്? പ്രതിക്ക് സ്വർണക്കസേര ഇട്ടുകൊടുക്കുകയാണോ? കോടതി ചോദിച്ചു. എന്തൊക്കെ അസംബന്ധങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്? ഇതിനോട് കോടതിക്ക് യോജിക്കാനാകില്ലെന്നും ജസ്റ്റിസ് എ ബദറുദ്ദീൻ പറഞ്ഞു. ശങ്കരദാസിന്റെ മകൻ ഹരിശങ്കർ കൊച്ചി സിറ്റി ഡി ഐ ജിയാണിപ്പോൾ. ഇതാണ് അറസ്റ്റ് നടപടിയിൽ നിന്ന് അന്വേഷണ ഏജൻസിയെ പിന്തിരിപ്പിക്കുന്നതെന്നാണ് കോടതിയുടെ സന്ദേഹം. സ്വർണമോഷണക്കേസിൽ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കരദാസിന് ഉത്തരവാദിത്തമുണ്ടെന്ന് നേരത്തെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിൽ നിരീക്ഷിച്ചിരുന്നു. പ്രതി ചേർത്തതിനു പിന്നാലെയാണ് ശങ്കരദാസ് പക്ഷാഘാതത്തിന് ചികിത്സ തേടി ആശുപത്രിയെ സമീപിച്ചത്. അതേസമയം ശങ്കരദാസ് യഥാർത്ഥത്തിൽ രോഗബാധിതനാണോ അതോ അഭിനയമാണോ എന്നറിയാൻ പ്രത്യേക മെഡിക്കൽ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തിയിരുന്നുവെന്നും രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചതിനാലാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നുമാണ് പോലീസ് ഭാഷ്യം. എങ്കിലും കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെ ആശുപത്രിയിൽ കിടക്കുന്നയാളെ അറസ്റ്റ് ചെയ്യുന്നതിനോ അവിടെ പോലീസിന്റെ സുരക്ഷാവലയത്തിൽ നിർത്തുന്നതിനോ നിയമപരമായി തടസ്സമില്ലെന്നിരിക്കെ പോലീസ് കാണിക്കുന്ന അമിത മര്യാദ സംശയാസ്പദമാണ്. ശങ്കരദാസിന്റെ കാര്യത്തിൽ സത്യാവസ്ഥ എന്തായാലും കുറ്റവാളിയുടെ നേരെ നിയമത്തിന്റെ കൈകൾ നീളുമ്പോൾ പെട്ടെന്ന് രോഗം പിടിപെടുകയോ രോഗം കൂടുകയോ ചെയ്യുന്നത് പരിചിത കാഴ്ചയാണ്. ഇരുപത്തിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഗോവയിലെ നിശാക്ലബ്ബ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ക്ലബ്ബിന്റെ സഹ ഉടമ അജയ് ഗുപ്തയെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ രോഗത്തിന്റെ പേരിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് നേടുകയായിരുന്നു പ്രതി. നട്ടെല്ലിന് പ്രശ്നമുണ്ടെന്നു പറഞ്ഞാണ് ഡൽഹി ലജ്പത് നഗറിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്രെയിൻ ആൻഡ് സ്പൈനിൽ എത്തിയത്. ഇത് വ്യാജമാണെന്നും അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്നും മനസ്സിലാക്കിയ ഗോവ പോലീസ് ആശുപത്രിയിൽ നിന്ന് അയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Siraj Thiruvananthapuram bureau unit chief K M ബഷീറിനെ കാറിടിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ശ്രീറാം വെങ്കട്ടരാമൻ പയറ്റിയതും ഇതേ തന്ത്രമായിരുന്നു. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് അയാൾ പ്രവേശനം തരപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലോ അറസ്റ്റോ അടുത്താൽ ആശുപത്രിവാസം ആരംഭിക്കുന്ന അസുഖപരമ്പര അന്വേഷണത്തെ അട്ടിമറിക്കാനും അറസ്റ്റിൽ നിന്നൊഴിവാകാനുമുള്ള സ്ഥിരം തന്ത്രമായി മാറിയിരിക്കുന്നു.
ഇതിനെതിരെ കോടതികൾ മുന്നറിയിപ്പ് നൽകുമ്പോഴും അന്വേഷണ ഏജൻസികളുടെ അയഞ്ഞ സമീപനം ഈ പ്രവണതയ്ക്ക് വളമാകുകയാണ്. ഒരു സാധാരണക്കാരൻ കുറ്റാരോപിതനാകുമ്പോൾ അയാളുടെ രോഗം അവഗണിച്ച് കസ്റ്റഡിയിലെടുക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്യാറുണ്ട് പോലീസ്. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരോ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ളവരോ പ്രതി ചേർക്കപ്പെടുമ്പോൾ ആശുപത്രി അവരുടെ സുരക്ഷിത വീടായി മാറുകയും ചെയ്യുന്നു. ചോദ്യം ചെയ്യലിന് നോട്ടീസ് വന്നാൽ ആശുപത്രിയിൽ പ്രവേശനം, അറസ്റ്റിനുള്ള നീക്കമായാൽ ഐ സിയുവിൽ, കസ്റ്റഡി ആവശ്യപ്പെട്ടാൽ രോഗം ഗുരുതരം. ഈ പ്രവണത പലപ്പോഴും കോടതികൾ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. രോഗം സാധാരണമാണ്. രോഗബാധിതരെ ആശുപത്രികൾ ചികിത്സിക്കുക തന്നെ വേണം. അതേസമയം രോഗം നിയമനടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കവചമായി മാറുമ്പോൾ അത് സമൂഹത്തോടുള്ള വഞ്ചനയായി മാറുന്നു. ആശുപത്രിയിൽ കിടക്കുന്നുവെന്ന ഒറ്റക്കാരണത്താൽ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുന്നത് നിയമത്തിനു മുമ്പിലെ സമത്വമെന്ന അടിസ്ഥാന തത്വത്തെ തന്നെ ചോദ്യം ചെയ്യലാണ്. ആശുപത്രികൾ രോഗചികിത്സയ്ക്കുള്ള ഇടമാണ്, നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒളിത്താവളങ്ങളല്ല. ആരോഗ്യം സംരക്ഷിക്കപ്പെടണം. അതിന്റെ മറവിൽ അന്വേഷണം അട്ടിമറിക്കാൻ അനുവദിക്കരുത്. ശങ്കരദാസിന്റെ കാര്യത്തിൽ ഹൈക്കോടതി നടത്തിയ കടുത്ത പരാമർശങ്ങൾ ഈ പ്രവണതയുടെ ആഴം വ്യക്തമാക്കുന്നു. നിയമം അതിന്റെ വഴിക്കു നീങ്ങുമ്പോൾ അത് തടയാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളെ കവചമാക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ആശുപത്രികൾക്കുമുണ്ട് ഇക്കാര്യത്തിൽ ധാർമ്മികമായ ചില ഉത്തരവാദിത്വങ്ങൾ. രോഗിയെ ചികിത്സിക്കേണ്ടത് ഡോക്ടർമാരുടെ ബാധ്യതയാണെങ്കിലും കുറ്റവാളികൾക്ക് നിയമത്തിൽ നിന്ന് ഒളിച്ചോടാൻ വ്യാജ റിപ്പോർട്ടുകൾ നൽകുന്നത് വൈദ്യശാസ്ത്ര ധർമ്മത്തിന് നിരക്കുന്നതല്ല. രോഗികൾക്ക് സുഖപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കാനും അന്വേഷണ ഏജൻസികളെ അകറ്റി നിർത്താനും നീതി അട്ടിമറിക്കാനും ആശുപത്രികൾ സഹായിക്കുന്നത് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ ഇടയാക്കുകയും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത്തരം കേസുകളിൽ സ്വകാര്യ ആശുപത്രി റിപ്പോർട്ടുകളെ മാത്രം ആശ്രയിക്കാതെ സർക്കാർ നിയോഗിക്കുന്ന സ്വതന്ത്ര മെഡിക്കൽ ബോർഡിന്റെ പരിശോധന നിർബന്ധമാക്കേണ്ടതാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകുന്ന ആശുപത്രികളുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ നിയമത്തിൽ ഉൾപ്പെടുത്തുകയും വേണം.